അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. മരിച്ചവരെ സംബന്ധിച്ച് മോശമായി പറയരുത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തസുബ്ബുൽ അംവാത ഫഇന്നഹും ഖദ് അഫ്ലൗ ഇലാ മാ ഖദ്ദമു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മരണപ്പെട്ടവരെ നിങ്ങൾ മോശം പറയരുത്, തങ്ങൾ ചെയ്തു വച്ചതിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന്. ഇമാം ബുഖാരി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഇത്. മരണപ്പെട്ട വ്യക്തികളെക്കുറിച്ച് മോശമായി സംസാരിക്കുകയോ അവരുടെ അഭിമാനം വ്രണപ്പെടുത്തുന്ന രൂപത്തിൽ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കുന്ന, നിരോധിക്കുന്ന ഹദീസാണ് ഇത്. തങ്ങൾ ചെയ്തു വെച്ചതിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നു. അഥവാ അവർ ചെയ്ത കർമ്മങ്ങൾ എന്താവട്ടെ, ആ കർമ്മങ്ങളുടെ പ്രതിഫലത്തിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നു. അതിനാൽ അവരെ അവരുടെ വഴിയിൽ വിടുക, അവരെ ചീത്ത പറയരുത്. അത് അവരിലേക്ക് എത്തുകയില്ല. ചീത്ത പറയുന്ന, മോശമായി സംസാരിക്കുന്ന ആളുകളെയാണ് അത് നെഗറ്റീവായി ബാധിക്കുക. ആരാണോ മരണപ്പെട്ടവരെ കുറിച്ച് മോശമായി സംസാരിക്കുന്നത് ആ വ്യക്തിയുടെ പരലോകത്തെ മാത്രമല്ല അത് ബാധിക്കുക, മരണപ്പെട്ട വ്യക്തിയുടെ വേണ്ടപ്പെട്ടവരെ വല്ലാതെ പ്രയാസപ്പെടുത്തും. തങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ച ഈ മരണം തന്നെ അവർക്കൊരു പ്രയാസമാണ് എന്നിരിക്കെ പിന്നീട് ആ മരിച്ച വ്യക്തിയെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് മറ്റൊരു പ്രയാസമായി മാറും. ഇത് മരണപ്പെട്ട എല്ലാവരുടെ വിഷയത്തിലും ബാധകമാണ്. അത് ഏത് ജാതി, ഏത് മതം, ഏത് ദേശം, ഏത് ഭാഷ എന്നതൊന്നും വിഷയമില്ല. ഏത് മനുഷ്യൻ മരണപ്പെട്ടാലും ആ മനുഷ്യനെക്കുറിച്ച് മോശമായി പറയാൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല. മരിച്ചവരെ ചീത്ത പറയുന്നത് നിഷിദ്ധമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ വളരെ വ്യക്തമായി പറയുന്ന ഹദീസാണ് ഇത്. ഉപകാരമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത് ഒഴിവാക്കണം. ആ സംസാരിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവും കിട്ടാനില്ല എന്നല്ല, പ്രയാസമാണ് അതുകൊണ്ട് ഉണ്ടാകുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, ഇദാ മാത സ്വാഹിബുക്കും ഫദഊഹു ലാ ഫീഹി. നിങ്ങളുടെ കൂട്ടുകാരൻ മരണപ്പെട്ടാൽ അദ്ദേഹത്തെ വിട്ടേക്കുക, അദ്ദേഹത്തെ സംബന്ധിച്ച് മോശമായി നിങ്ങൾ ഒന്നും പറയരുത്, മോശമായ ഒരു കാര്യവും അദ്ദേഹത്തെ സംബന്ധിച്ച് സംസാരിക്കരുത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറയുകയുണ്ടായിട്ടുണ്ട്. അതിനാൽ മരണപ്പെട്ടവരാരാവട്ടെ അവരെക്കുറിച്ച് നല്ലത് മാത്രം പറയുക. എന്തെങ്കിലും നന്മയില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടാവുകയില്ല. അതിനാൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ ഏതെങ്കിലും നന്മകൾ അത് എടുത്തു പറയുക എന്നതിലപ്പുറം അദ്ദേഹത്തെക്കുറിച്ച് മോശമായി പറയുന്നതും അദ്ദേഹത്തിൻ്റെ അഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രൂപത്തിൽ സംസാരിക്കുന്നതും മരണപ്പെട്ട വ്യക്തിക്ക് ഒരു തരത്തിലുള്ള പ്രയാസവും ഉണ്ടാക്കില്ലെങ്കിലും ബന്ധുമിത്രാദികൾക്കുണ്ടാക്കുകയും പറയുന്നതാരാണ് ആ വ്യക്തിയുടെ പരലോക വിജയത്തെ അത് ബാധിക്കുകയും ചെയ്യും എന്ന നല്ല ബോധ്യത്തോടുകൂടി നാവ് നിയന്ത്രിച്ച്, അതിനു മുമ്പ് മനസ്സ് നിയന്ത്രിച്ച്, മനസ്സിൽ തോന്നിയാലാണല്ലോ നാവിൽ വരുന്നത്, മനസ്സിനെയും നാവിനെയും നിയന്ത്രിച്ച് നല്ല മനസ്സിൻ്റെയും നല്ല രസനേന്ദ്രിയത്തിൻ്റെയും നല്ല നാവിൻ്റെയും ഉടമകളായി മാറാൻ ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം സ്വന്തം ജീവിതത്തിൽ പകർത്തി നല്ല വ്യക്തികളായി മുന്നോട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഹദീസുകൾ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അതുവഴി പ്രത്യേകം പ്രതിഫലം നേടിയെടുത്ത് സ്വർഗത്തിലെത്താനും നമ്മെ സഹായിക്കുമാറാവട്ടെ.